എല്ലാവർക്കും സംഭവിക്കുമല്ലോ, അതുപോലും കാണിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ കഴിവ് കെട്ട ഒരു പ്രതിപക്ഷമായതിന്റെ പേരിലാണ് ബഹുമാനപ്പെട്ട ആന്റണി സാറിന് ഇന്നലെ പുറത്തു വന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് ആ കാര്യത്തിന് പുറത്ത് ജനങ്ങളോട് പറയേണ്ടി വന്നതെന്നൊരു സാഹചര്യം. ഇതൊക്കെ ദൈവം കൊടുക്കുന്ന ശിക്ഷയാ. മനസ്സിലായ? ഇവരൊക്കെ എന്തേലും പറഞ്ഞ രാഹുലും ആ കൂട്ടത്തിൽ നിയമസഭക്കൊക്കെ തോന്നാൽ വിഷയങ്ങളങ്ങ് മാറിപ്പോകും, കേരളത്തിൽ അട്ടിമറിക്കാൻ കഴിയത്തില്ല, സർക്കാരിനെ മുൻമുനയിൽ നിർത്താൻ കഴിയില്ല എന്നല്ലൊക്കെയല്ലേ വാണടിച്ച് അല്ലേ? എന്നിട്ട് രാഹുൽ ഇല്ലല്ലോ, എന്തേ മുൻമുനയിൽ നിർത്താൻ? ഒരു വിഷയം ഞാൻ കൃത്യമായിട്ട് പാർലമെന്റ് സഭ സമ്മേളനം അതിന്റെ കൃത്യമായിട്ടെല്ലാം ഞാൻ കാണുന്നുണ്ട്. മനസ്സിലായിട്ട് അവരാ? അതായത് ഒരു കാര്യം പ്രതിപക്ഷം പറയുമ്പം അവര് ഭരണപക്ഷത്തോട് കൃത്യമായി ഗ്രഹപാഠം ചെയ്തുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തേഴിന് ശേഷമുള്ള ഹിസ്റ്ററിയും ചരിത്രങ്ങളും മുഴുവൻ കടലാസ് എഴുതി കൊണ്ടുവന്നിട്ട് വായിക്കുന്നത്, പ്രതിരോധം തീർക്കുന്നത്. മനസ്സിലായ? അപ്പൊ ഇതൊക്കെ എന്താ പിന്നെ ഇവർക്ക് പറയാലോ. അങ്ങനെ മുത്തങ്ങ വിഷയമായാലും അതുപോലെ തന്നെ ശിവഗിരി മഠത്തിന്റെ വിഷയമായാലും മാറാട് വിഷയമായാലും എങ്ങനെയാണ് അവിടെ സംഭവിച്ചത് എന്ന് ആന്റണി സാർ ഇന്നലെ പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിലായി. കൃത്യമായിട്ട് തന്നെ അത് ഒരു ഒരു ഗവൺമെന്റിന് അത്ര നിലപാട് സ്വീകരിക്കാത്ത ഒരു സാഹചര്യമുണ്ടല്ലോ. കാരണം കോടതിന്റെ ഉത്തരവാ. ഒരു പ്രാവശ്യം കടന്നു, രണ്ട് പ്രാവശ്യം അത് ഗവൺമെന്റ് അതിനെ സാന്നാക്കി വിട്ടു. അങ്ങനെ അഞ്ച് പ്രാവശ്യം നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴാണ് രാജ്യത്തിന്റെ നിയമ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അത്തരം നിലപാട് അന്നത്തെ ഗവൺമെന്റിന് അവിടെ സ്വീകരിക്കേണ്ടി വന്നത്. പിന്നീട് വന്ന നായനാർ ഗവൺമെന്റ് അതിനെപ്പറ്റിയിട്ട് അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് മുഴുവൻ നിയമസഭക്കകത്തുണ്ട്. എന്നാൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഞങ്ങൾക്കെതിരെ ഈ ഭരണപക്ഷം പറയുമ്പോ അവിടെ വെല്ലുവിളിക്കണ്ടേ? അത് നിങ്ങൾ വന്ന് നായനാർ ഗവൺമെന്റ് ആ കാലഘട്ടത്തിൽ അതിന് പുനരന്വേഷണം നടത്തിയിട്ട് അതിന്റെ അമ്മ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അവിടെ ഉണ്ട്, അത് പുറത്തുവിടിയെന്ന് വെല്ലുവിളിക്കാൻ ഈ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ആന്റണി സാറ് പുറത്തു വന്നിട്ടാ ഇപ്പം ഇന്നലെ വിളിച്ച് വെല്ലുവിളിച്ചത്. അപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. എങ്ങനെ ആന്റണി സാറ് പറഞ്ഞല്ലോ, ഞാൻ ചെയ്തത് ശരി തന്നെയായിരിക്കും, ഒരു പക്ഷേ ഒരു ഭരണകർത്താവിന് ചെയ്യേണ്ട കാര്യങ്ങൾ എനിക്ക് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല, പക്ഷെ ചെയ്തതിന് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ദുഃഖവും പ്രയാസവും ഉണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോഴും പറയുന്നത് അതിനുശേഷം വന്ന നായനാർ ഗവൺമെന്റ് അന്വേഷണ കമ്മീഷൻ വെച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ ഈ ഗവൺമെന്റിന് തന്റെ ഇടമുണ്ടോ എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്. അത് അത് പുറത്തുനിന്ന് ആന്റണി സാറിനെ വിളിക്കേണ്ടി വന്നത്. അല്ലാതെ ഇവന് വലിയ പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയിട്ടങ്ങ് സർക്കാരിനങ്ങ് വരച്ച വരയിൽ നിർത്തുന്നെന്ന് ഇവർക്ക് അവിടെ ചോദിച്ചുകൂടേനാ? ചോദിച്ചോ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് കരുത്തുറ്റ ഇടതുപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് അതുപോലെ തിരിച്ചടിച്ച് മറുപടി പറയാൻ കഴിവുള്ള രാഹുൽ മാക്കൂട്ടത്തിലെ പോലുള്ളവരെ തിരിച്ച് പാർട്ടിയിൽ കൊണ്ടുവരണം. ഈഗോ ഒക്കെ മാറ്റിവെക്ക്. ഞങ്ങൾക്ക് പ്രസ്ഥാനം നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ വ്യക്തികളുടെ നേട്ടങ്ങളല്ല ഉണ്ടാക്കേണ്ടത്. പ്രസ്ഥാനം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ രാഹുൽ മാക്കൂട്ടത്തിന്റെ സസ്പെൻഷനൊക്കെ പിൻവലിച്ച് ഈഗോയെ മാറ്റി വെക്കുന്നേ. ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കാര്യം നോക്ക്, ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യം നോക്ക്. എതിരാളികൾ എന്തും പറഞ്ഞോട്ടെ, അത് ആ വഴിക്ക് അങ്ങേക്ക് വിട്ടേക്ക്. അതുകൊണ്ട് ഇവരെ തിരിച്ചു കൊണ്ടുവരിക. അത് കേരളത്തിലെ കോൺഗ്രസിന്റെ എൺപത് ശതമാനം വരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകർ പ്രായമുള്ളവരും മധ്യവയസ്കരും യുവാക്കളുടെ ആവശ്യ ആ ആവശ്യം പരിഗണിക്കാതെ എന്ന തൻ പ്രമാണിത്തം തെളിയിക്കാൻ വേണ്ടി ഞാൻ എന്തോ സംഭവം ഞാൻ നിലപാടിന്റെ അങ്ങ് ഉണ്ടാക്കുന്നവനാന്ന് പറഞ്ഞു കിടന്നാലൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല.
അതാ പറഞ്ഞു. ഇപ്പൊ രാഹുലിന് കിട്ടുന്ന പിന്തുണകൾ നോക്ക്. ഒരു പാർട്ടിന്റെ ഒരു സംരക്ഷണവും ഇല്ലല്ലോ. അദ്ദേഹം വീട് നിയമസഭയ്ക്ക് വന്നില്ലേ? മറ്റന്നാൾ ഇവിടെയും പോവും. എവിടാ എവിടെ പോവും? പാലക്കാട് പോവും, മണ്ഡലത്തിലേക്ക്. അപ്പം കാണാം എന്താന്നുള്ള കാര്യം. ഇന്നിപ്പം എടാ ശബരിമലക്ക് പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയാ. പണ്ട് ഉമ്മൻചാണ്ടി സാറിന് ഇതുപോലെ വേട്ടയാടിയപ്പോ അദ്ദേഹം വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞില്ല. അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അടുക്ക് പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്റെ നിരപരാധിത്വം ദൈവം തെളിയിക്കട്ടെ എന്ന്. കാലം അത് ഒരുപാടൊന്നും പോയിട്ടില്ല, ഉടനെ തന്നെ അതിന് ഉത്തരവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അതിനങ്ങനെയൊന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് ഒരു വിധി പോലും പ്രഖ്യാപിക്കേണ്ടി വന്നില്ല. അദ്ദേഹം നിരപരാധി എന്ന് പറഞ്ഞ് തെളിയിച്ചില്ല. അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അടുത്ത് പോയി പറഞ്ഞതിന്റെ